ഹായ് ഫ്രണ്ട്സ്, ഇന്ത്യക്കെതിരെ പ്രസ്താവന ഇറക്കിയ 3 മന്ത്രിമാരെ മാലദ്വീപ് ഗവൺമെന്റ് സസ്പെൻഡ് ചെയ്തു. തീർച്ചയായും ഇന്ത്യ പോലെയുള്ള വലിയൊരു രാഷ്ട്രത്തെ പിണക്കാൻ മാലദ്വീപ് പോലെയുള്ള ഒരു കൊച്ചു ദ്വീപിന് ഒരിക്കലും ആവുകയില്ല. പ്രഷർ താങ്ങാനാവാതെയാണ് ആ ഗവൺമെന്റ് അങ്ങനെ ചെയ്തത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഇന്ത്യയുടെ ഇസ്രായേൽ നയത്തോട് വിയോജിപ്പുള്ളവരാണ് പാലസ്തീൻ മുതൽ ഇറാൻ മുതൽ UAE മുതൽ ഇങ്ങ് മാലദ്വീപ് വരെ. ആരും പുറത്തു പറയുന്നില്ലെങ്കിലും അവിടെയുള്ള ജനസമൂഹത്തിന് ഇന്ത്യയുടെ ഇപ്പോഴത്തെ നയത്തോട് ശക്തമായ വിയോജിപ്പുണ്ട്. ശരിയാണ്, ഇസ്രായേൽ ഇന്ത്യയുടെ സൗഹൃദ രാഷ്ട്രമാണ്, പഴയ ബന്ധമല്ല ഇസ്രായേലുമായിട്ടുള്ളത്. പക്ഷേ ഇന്ത്യക്ക് പറയാമായിരുന്നു, ഇസ്രായേൽ എന്ന രാജ്യത്തിന് തങ്ങളുടെ അതിർത്തി സംരക്ഷിക്കാൻ അവകാശമുണ്ട്, എന്നാൽ പാലസ്തീനിലെ നിരപരാധികളെ കൊന്നൊടുക്കുന്നതോട് ഇന്ത്യ യോജിക്കുന്നില്ല എന്ന് ഇന്ത്യ പറഞ്ഞില്ല. ഇന്ത്യ പറഞ്ഞു, അല്ലെങ്കിൽ നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞു, ഞങ്ങൾ ഇസ്രായേലിനൊപ്പമാണ്. ആ നയതന്ത്രം എത്രമാത്രം ഇന്ത്യക്ക് യോജിക്കുന്നതാണ് എന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അതിലെല്ലാവരും നമ്മൾ ഓർക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. യുദ്ധമെന്ന് പറയുന്നത് തുടങ്ങാൻ എളുപ്പമാണ്, നിർത്താനാണ് പ്രയാസം. ഇസ്രായേലിന്റെ കാര്യത്തിൽ മാത്രമല്ല, റഷ്യയുടെ കാര്യം നോക്ക്, എത്രയോ കാലമായി യുദ്ധം തുടങ്ങിയിട്ട് തീരുകയില്ല. ഒരു ജനസമൂഹത്തെ അങ്ങനെ അങ്ങോട്ട് അടിച്ചമർത്താനാവുകയില്ല. അതേ അവസ്ഥയാണ് ഇസ്രായേൽ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ വിദേശ നയത്തിന്റെ കാതലെന്ന് പറയുന്നത് ഇന്ത്യൻ താല്പര്യങ്ങൾ സംരക്ഷിക്കുക എന്നുള്ളതായിരിക്കണം. ഒരു രാജ്യത്തോടും വിധേയത്വം ഉണ്ടാവാൻ പാടില്ല. സൗഹൃദമാകാം, പക്ഷെ വിധേയത്വം ഉണ്ടാവാൻ പാടില്ല. ഇന്ത്യയും പാകിസ്ഥാനെയും ഒരുപോലെ ഒന്നിപ്പിച്ച് കൊണ്ടുപോകുന്ന അമേരിക്കയുടെ നയതന്ത്ര വൈദഗ്ധ്യം നമ്മൾ കാണുന്നതല്ലേ? അങ്ങനെയാകാമായിരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, ഇസ്രയേലുമായുള്ള ഇന്ത്യയുടെ ഇപ്പോഴത്തെ ദൃഢമായ സൗഹൃദം ഭാവിയിൽ ഇന്ത്യക്ക് ഗുണം ചെയ്യുകയില്ല, ദോഷമേ ചെയ്യുകയുള്ളൂ. ഏതാണെങ്കിലും ഇന്ത്യൻ ഗവൺമെന്റ് മാറി ചിന്തിക്കുമെന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം.